Hello guys, welcome back to another vlog. നമ്മളിന്ന് പോകുന്നത് കേരളത്തിൽ ഒരു സിനിമയിലൂടെ അറിയപ്പെട്ട ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തേക്കല്ല പോകുന്നത്, ആ സ്ഥലം സിനിമയിലൂടെയാണ് പ്രചാരത്തിൽ വന്നത്. അതായത് വട്ടവട, ആ ഒരു ചാർലി എന്ന സിനിമയിലൂടെ വട്ടവട എന്നൊരു സ്ഥലത്തിൻ്റെ കുറിച്ച് പറയുകയും അവിടേക്ക് പിന്നീട് വിനോദസഞ്ചാരികളുടെ ഒരു കുത്തൊഴുക്ക് തന്നെയായിരുന്നു. അപ്പോൾ ചാർലിയിൽ വട്ടവട എന്ന് പറയുന്നതിലും അത് കാണിക്കുന്നത് വാഗമണിൻ്റെ അടുത്തുള്ള കുറച്ച് ഭാഗങ്ങളാണ്. ആ ഒരു കുളവും അതുപോലെ തന്നെ ആ ഒരു ഹോസ്റ്റലൊക്കെ ഉള്ള ഒരു ഭാഗമുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് ആ കാണുന്ന ചാർലി പറഞ്ഞ വട്ടവട എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അതിമനോഹരമായിട്ടുള്ളൊരു കുളവും അതുപോലെ തന്നെ ഈ ഒരു തേയിലത്തോട്ടത്തിൻ്റെയൊക്കെ ഭാഗത്ത് വരുന്ന ഒരു ഹോസ്റ്റലും അത് സ്കൂളാണ്. അപ്പോൾ ആ ഒരു കാഴ്ചയിലേക്കാണ് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നത്. മനോഹരമായിട്ടുള്ള കാഴ്ചയായിരിക്കും, നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത്തരം നമ്മുടെ കണ്ണിന് നമ്മൾ നമ്മുടെ ചുറ്റും ഒരുപാട് ഇതുപോലെ കാഴ്ചകളുണ്ടെങ്കിലും അതൊക്കെ പല ദൂരെയുള്ള സ്ഥലങ്ങളിലാണെന്ന് കരുതി നമ്മൾ പോകാതിരിക്കാറുണ്ട്. അപ്പോൾ സിനിമകളൊക്കെ ആകുമ്പോൾ അതങ്ങനെയൊക്കെ പറഞ്ഞ് മാറിപ്പോകും, അത് വട്ടവടയാണ് ഒരുപാട് ദൂരമാണെന്നുള്ള ചിന്തയിൽ. പക്ഷെ നമ്മളതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോഴാണ് ഇതൊക്കെയെല്ലാം നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളാണെന്ന് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി it's me Kalesh Velayudhan, welcome back to Kalus vlog. Oh guys, നമ്മളിപ്പോൾ വരുന്നത് വാഗമൺ ആ റൂട്ടിൽ നിന്നാണ്. വാഗമണിൽ നിന്ന് വരുമ്പോൾ ഇതുപോലുള്ള കുറച്ച് മറ്റേ യൂക്കാലി മരങ്ങളൊക്കെ കാണും. അതുപോലെ തന്നെ അടുത്ത ജംഗ്ഷൻ എന്ന് പറയുന്നത്, ഇവിടെ ജംഗ്ഷൻ്റെ പേര് ഒരു പിടുത്തമില്ല. ഞാനതൊരു അടയാളം കൃത്യമായിട്ടൊരു ഭാഗം പറഞ്ഞു തരാം എവിടെയാണ് തിരിയേണ്ടത് എന്നുള്ളത്. മെയിൻ ഈ റോട്ടിൽ നിന്ന് അല്പം ഡേവിയേഷൻ എടുത്തിട്ട് വേണം പോകാൻ. ദേ ഇവിടെ നിന്നൊരു വെള്ളച്ചാട്ടം കാണാം കേട്ടോ, നേരെ ചെറിയ തോതിൽ വെള്ളച്ചാട്ടം. ഒരു ബസ് അവിടെ നിന്ന് വളഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വ്യൂവും കൂടി ആകുമ്പോൾ നല്ല മനോഹരമായിരിക്കും. അത് നേരെ കാണാൻ പറ്റുന്ന ചെറിയ തോതിലുള്ള വെള്ളച്ചാട്ടമാണ്. ഏകദേശം നമ്മൾ ഡീവിയേഷൻ എടുക്കേണ്ട സമയമായി. ഇപ്പോൾ നിങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കുക, വാഗമണിന്ന് റൂട്ടിലേക്ക് കയറി വരുമ്പോൾ ആ ഒരു വെള്ളച്ചാട്ടം കഴിഞ്ഞ് കുറച്ചും കൂടി ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ലെഫ്റ്റോട്ട് തിരിഞ്ഞിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് പോവേണ്ടത്. ഞാനതിൻ്റെ കൃത്യമായിട്ടുള്ള അതേ ഈ ഒരു ഈ ഒരു സ്പോട്ടിൽ വെച്ചിട്ടാണ് ഇവിടെ ഒരു അതായത് ഗ്ലെൻമേരി റോഡ് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഒരു വഴിയിൽ വെച്ച് നമ്മൾ ഇങ്ങോട്ട് തിരിയണം. എന്തായാലും ഗൂഗിൾ മാപ്പ് ഞാൻ ഇട്ടേക്കാം, നിങ്ങളെല്ലാവരും ലൊക്കേഷൻ കറക്റ്റായിട്ട് ഇട്ടേക്കാം. എന്നിരുന്നാലും അത് നോക്കാതെ വരുന്ന ആളുകൾ ഈ വഴിക്ക് തിരിയേണ്ടതാണ്. ഇതുപോലെ തേയിലത്തോട്ടം തന്നെയാണ്, ആളുകളൊന്നും അധികം പോകാത്ത വഴിയാണെന്ന് തോന്നുന്നു. വഴി അത്ര കുഴപ്പമില്ല, നല്ല വഴിയാണ്. ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അതുപോലെ ദേ ഇവിടെ ഒരുപാട് തേയില ഫാക്ടറിയിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ്. ഓടിട്ട വീടുകളുണ്ട് നിറയെ. ഈ തേയിലത്തോട്ടങ്ങൾക്കിടയിൽ ഓടിട്ട വീടും അതുപോലെ തന്നെ ഈ നമ്മുടെ കടലാസ് റോസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തൊരു ഭംഗിയായിരിക്കും അത് കാണാൻ വേണ്ടിയല്ലേ. അപ്പോൾ നമുക്ക് ആ കാഴ്ചയിലേക്ക് പോവാം.
കുറച്ചുകൂടി മുമ്പോട്ട് ചെല്ലുമ്പോൾ ഒരു വെള്ളച്ചാട്ടമായിരുന്നു, ഞാൻ എടുത്തില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഓണാക്കി വന്നപ്പോഴേക്കും ഇവിടെ യൂക്കാലി മരങ്ങളൊക്കെ ഉണ്ട്. നമ്മളെവിടെയൊക്കെയോ കണ്ടു മറന്നൊരു സ്ഥലം പോലെ ഫീൽ ചെയ്യുന്നു ഇതുപോലുള്ള യാത്രകളിൽ. ഈ യൂക്കാലി മരങ്ങളും ഇതുപോലെ തന്നെ ഇടതുവശത്ത് ഇത്തരത്തിലുള്ള മലഞ്ചെരുവുകളും കാട് പോലെ തോന്നുന്ന ഭാഗങ്ങളും ഒക്കെ ഒട്ടുമിക്ക ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മൾ കാണാറുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഇതിന് മുമ്പ് വന്നിട്ടുണ്ടെന്നുള്ളൊരു ഒരു ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് പലപ്പോഴും വരാറുണ്ട്. ഈ വഴിയിലൊന്നും ആരെയും കാണുന്നില്ല. നമുക്കിതൊന്ന് ചോദിക്കാമായിരുന്നു, എങ്ങനെയാണ്, ഏത് സാഹചര്യത്തിലാണ് ഇവിടെ എന്നുള്ളതൊക്കെ. കാരണം ആളുകളധികം ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ ഇവിടെയുള്ള പരിസരവാസികളോടൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ. കാരണം ഗൂഗിൾ മാപ്പുണ്ട്, ഗൂഗിൾ കറക്റ്റായിട്ട് എത്തിക്കുമെന്നുണ്ടെങ്കിലും ഇവിടുത്തെ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന ആളുകൾ അവരാണ്. അപ്പോൾ അവരോടൊക്കെ ഒന്ന് സംസാരിച്ച് പോയി കഴിഞ്ഞാൽ അത് എല്ലാവർക്കും യാത്ര ചെയ്യുമ്പോൾ അതൊരു ഗുണമായിരിക്കും. അത് നേരെ നല്ല വ്യൂ ഉണ്ട് അവിടെ. നല്ല ഏതൊരു കോളേജൊക്കെ ആണെന്ന് തോന്നുന്നു, അതിൻ്റെയൊക്കെ ഒരു വ്യൂ കാണാം അവിടെ നിന്ന്. അതൊക്കെ തേയിലത്തോട്ടങ്ങളാട്ടോ. റൈറ്റ് സൈഡിൽ തേയിലത്തോട്ടമാണ്. മുകളിലേക്ക് ഇങ്ങനെ ഒരു കുന്ന് പോലെ കാണാം. അതേ ഇവിടെ ഒരു വെള്ളച്ചാട്ടം കണ്ടു. പോകുന്ന വഴിയിൽ ചെറുതും വലുതുമായിട്ടുള്ള നല്ല നല്ല വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. നമുക്കിവിടെ നിന്നൊന്ന് കയറി ഒന്ന് എടുക്കാതെ നമുക്ക് ഇത്തരം യാത്രകളിൽ കിട്ടുന്നൊരു ബോണസാണത്. കണ്ടോ, നല്ലൊരു വെള്ളച്ചാട്ടം. അങ്ങോട്ട് മുകളിലേക്കൊന്നും കയറി പോണ്ട, ചുമ്മാ ഇവിടെ നിന്ന് കണ്ടാൽ മതി. നല്ല രസമുണ്ട് വെള്ളം വീണ് കാണാൻ.
നിറങ്ങളെ പറയുമോ, ഓമലായി നിറയുമോ നെഞ്ചിലേ കാവലേ കയ്യിലേ താരമേ.
അപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു. ഇനി നമുക്ക് നേരെ ഓപ്പോസിറ്റ് നല്ലൊരു വ്യൂ ഉണ്ട്. നമ്മളെ വന്ന വഴിയുടെ ഭാഗത്തുള്ള വ്യൂ ആണ്. കണ്ടോ, ഇവിടെ നല്ലൊരു സൗണ്ട് ഉണ്ട്, കാരണം ആ വെള്ളം ഒഴുകി വരുന്നൊരു ഭാഗം. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളൊരു നല്ലൊരു വ്യൂ. ആ നേരത്തെ ഞാൻ പറഞ്ഞൊരു മല, ആ മലയൊക്കെ ഇങ്ങനെ മൂടിക്കിടക്കാൻ കേട്ടോ. മൂ മൂടൽ മഞ്ഞുകൊണ്ട് ഇങ്ങനെ മൂടിക്കിടക്കുക. അവിടെയൊക്കെ നിറയെ കോടയുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ ചാർലിയുടെ അടുത്തേക്ക് പോവാം. ചാർലി നമ്മളെ വട്ടവട എന്ന് പറഞ്ഞ് പറ്റിച്ച സ്ഥലത്തേക്ക്. ഓക്കെ, ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് യാത്ര വീണ്ടും തുടരുകയാണ് കേട്ടോ. അപ്പോൾ അതെ, ഗൂഗിൾ മാപ്പിൽ കാണിക്കണത് എട്ട് കിലോമീറ്റർ പോകാൻ വേണ്ടി ഇരുപത് മിനിറ്റാണ്. അപ്പോൾ റോഡ് ഇനി ശോകമായിരിക്കും തോന്നുന്നു.
എൻ്റെ അമ്മോ കിടിലാട്ടോ, റൂട്ട് സൂപ്പറായി തുടങ്ങി. വഴി മോശമാണെന്നുണ്ടെങ്കിലും കാഴ്ച ഗംഭീരമാണ്. ഇതിവിടെ ഇങ്ങനെ മൂന്നാറിലെ പോലെയൊന്നുമല്ല, ഇതിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഗ്യാപ്പുകളുണ്ട് ഈ തേയിലകളൊക്കെ ഉള്ളതിന്. എന്തായാലും നല്ല പച്ചപ്പുണ്ട്. അതിൻ്റെ മുകളിൽ വെള്ളച്ചാട്ടമുണ്ട്, പക്ഷെ അത് കുറച്ചേ ഉള്ളൂ. വീതി കുറവാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, അതുപോലെ വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒതുക്കി ഒതുക്കി കൊടുത്ത് പോയില്ലോണനെ. ഈ ഓട്ടോറിക്ഷേനെ ഒന്ന് ഓവർടേക്ക് ചെയ്താലോ? ഓ ഇത് ഇത് നല്ലൊരു വ്യൂ അല്ലേ, പക്ക വ്യൂ. അവിടെ നിന്ന് ആളുകൾ നടന്നു കൊണ്ടല്ലോ. ഇവിടെ നിന്ന് കയറി അങ്ങോട്ട് കയറി പോയാലോ? എൻ്റെ അമ്മോ കില്ലാടി സ്ഥലത്തെത്തില്ല. ഓ ആ കയറി വന്നപ്പോൾ ഒരു പ്രത്യേക ഭംഗി. ഇതൊരു ചെറിയ കട, സൂപ്പറാണല്ലോ. ഇവിടെ എന്താണ്? ഒന്നുമില്ല, വെറുതെ കെട്ടി വെച്ചാണ്. ആ ചില വണ്ടി പാർക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി കെട്ടണമായിരിക്കും. ആ റൈറ്റ് സൈഡിൽ കാണുന്ന ആ മലയിലുള്ള തേയിലത്തോട്ടത്തിൽ കുറേ ആളുകളൊക്കെ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. അത് തേയില നുള്ളണമാണെന്ന് അറിയാൻ പാടില്ല, തേയില നുള്ളണായിട്ട് കാണാൻ പറ്റില്ല. പക്ഷേ നിറയെ ആളുകളുണ്ട്. ആ തേയില നുള്ളണ്ടെന്നുള്ളൂ. ഇവിടെ കുറച്ചൊക്കെ അവശിഷ്ടങ്ങൾ കിടക്കുന്നുണ്ട് അതിൻ്റെ നുള്ളിയതിൻ്റെ. ഓക്കെ, നല്ല തണുപ്പുണ്ട് ഇവിടെ കയറി വന്നപ്പോൾ. അകലൊക്കെ നല്ല നല്ല മലനിരകളാണ്, തേയിലയുള്ള മലനിരകൾ. അവിടെ ഒരു മരം കണ്ടേ, അത് നല്ല ഭംഗിയല്ലേ. ഇതേതോ ഉൾഗ്രാമത്തിലേക്ക് ചെല്ലണ ഒരു ഫീലാണല്ലോ. പണിക്കാരൊക്കെ ഉണ്ട് നിറയെ. ഇവർ കൈക്കാട്ടോ നുള്ളണ തേയില. മറ്റേ ഇങ്ങനെ മെഷീൻ കത്രിക പോലെയുള്ള മെഷീൻ പോലുള്ള സംഭവം വെച്ചിട്ടല്ല, കൈക്കാ നുള്ളിക്കൊണ്ടിരിക്കണേ. ഒരു കാടിൻ്റെ ഭാഗത്തെത്തിലോ. ഏ കാടേ, മനുഷ്യനെ പേടിപ്പിക്കരുതേ. ചെറിയ വഴിയാണ്, ചുറ്റും ഭയങ്കര കാട്. ഞാനും ആളുകളൊന്നും കാണില്ലല്ലോ. ഇപ്പം നിങ്ങൾ വിചാരിക്കണ്ട ഇത്ര പേടിയാണെന്നുണ്ടെങ്കിൽ പോകണമെന്തിനാന്നല്ലേ, പോവാതിരുന്ന് കാഴ്ച കാണാൻ പറ്റുക. പേടിയൊക്കെ ഒരു വസ്തുവിടെ പോയിക്കോളും, പേടി മാറൂലേ ഇനി ഇങ്ങനെ പോകുമ്പോ. ഓ ഒരു നല്ല കളർഫുള്ളായിട്ടുള്ളൊരു സ്ഥലം കണ്ടു. ഞങ്ങൾ ഇവിടെ നിന്നിട്ട് ആ ഒരു അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് പോവാം. നമുക്ക് വഴി തെറ്റിയാ ഇല്ലല്ലേ. ഇത് നോക്കി, ഇവിടെ ഒരു പള്ളിയുണ്ട് കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ ആ കളറുള്ളൊരു വീട് നോക്കി, എന്താ ഭംഗിയല്ലേ.
ഏതേതോ വിണ്ണിലെ താരം കണ്ണീരണിഞ്ഞാ നീയും വരാത്തേ. ആരാരോ പാറുന്നു ദൂരെ, ആലോലം പായുന്നു നീളെ, എന്തെന്തേ എന്നെ കണ്ടില്ല നീയേ.
ഒരേ നിനവുമാ
ഇവിടുന്ന് രണ്ട് വഴി കാണിക്കുന്നുണ്ട്. ഒന്ന് ഇടത്തോട്ടും വലത്തോട്ടും. ഏത് വഴി പോവും? ആ താഴ്ത്ത് കാണുന്ന വഴിയാണ് ഇടത്തോട്ടുള്ളത്. ഏത് വഴിയായിരിക്കും ഭംഗി? ഓ മാവോ, എന്ത് രസമാണ് സ്ഥലം, എൻ്റെ പൊന്നു. നോക്കി കാണാൻ പറ്റുന്നുണ്ടോ ആ ഒരു വീടൊക്കെ അവിടെ നിൽക്കണത്? എന്തൊരു ഭംഗിയാന്ന് നോക്കിയാൽ ഞാനത് വീഡിയോ എടുക്കാം കേട്ടോ.
നിറങ്ങളെ പറയുമോ ഓമലായി നിറയുമോ നെഞ്ചിലേ കാവലേ കയ്യിലേ താരമേ. ഓരോരോ മണ്ണിലെ മോഹം ഏതേതോ വിണ്ണിലെ താരം കണ്ണീരണിഞ്ഞാ നീയും വരാത്തേ. ആരാരോ പാറുന്നു ദൂരെ.
നമുക്കെന്നാലും ഗൂഗിൾ മാപ്പ് കാണിക്കുന്ന വഴി കൂടെ പോവാം. കാരണം എന്താ വെച്ചാൽ അതൊരു ആറ് മിനിറ്റ് സ്ലോ ഓവറെന്നാണ് കാണിക്കണത്. അപ്പോൾ ചിലപ്പോൾ വഴി മോശമായിരിക്കും, അതായിരിക്കാം. പിള്ളേരുകളൊക്കെ ഉണ്ട് കേട്ടോ, കളിക്കാൻ പോകണമെന്ന് തോന്നുന്നു അവധി ആയതുകൊണ്ട്. തണുപ്പുണ്ട്, അതുപോലെ തന്നെ ചൂടുണ്ട് എന്നൊരവസ്ഥ. അവിടെ എന്തോ പഴയ പള്ളിയൊക്കെ ഉണ്ട് കേട്ടോ ആ ഭാഗത്ത്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടത് കാണാൻ. ആ ഒരു പച്ചപ്പിൻ്റെ നടുക്കൊരു ഓട് വീട്. ഇവിടെ ഒരു തമിഴ് ചൊക്ക, തമിഴ്നാട് പോലെയാണ് ആളുകളെ കാണുമ്പോൾ. അതുപോലെ തന്നെ വലതുവശത്തൊക്കെ പുതിയ ആധുനിക രീതിയിലുള്ള വീടുകളാണ്. ഇടതുവശത്തേക്ക് അങ്ങോട്ട് നിറയെ തേയിലത്തോട്ടങ്ങളാണ്. അപ്പോൾ ഒരു ഭംഗിയിലെടുക്കാൻ. അപ്പോൾ നമ്മളിത് ഈ ഒരു സ്പോട്ടിലെത്തുമ്പോൾ ലെഫ്റ്റിലോട്ട് തിരിയണം കേട്ടോ. ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ് റൂട്ട് കണ്ടിട്ട് അങ്ങനത്തെ ഒരു സ്ഥലത്തിലേക്ക് പോണ ഒരു ഫീല് തോന്നണല്ലോ. ഇവിടെ നിറയെ വീടുകളാണ്. അയ്യോ, ഞാൻ കണ്ട വട്ടവട ഇങ്ങനെയല്ല. ഇത് സിനിമക്കാർ പറ്റിച്ചു, ഗൂഗിൾ മാപ്പ് പറ്റിച്ചു എന്നുള്ള അവസ്ഥയിലോ. നിറയെ വീടുകളൊക്കെ ആയിട്ടാണ്. ഇവിടെ റിസോർട്ടിൻ്റെ ബോർഡ് കാണുന്നുണ്ട്.
എന്താ റിസോർട്ടാണ് അത്, വൈൽഡ് ടൊറൻറ്റ്. ആ നല്ല ഭംഗിയുണ്ട് അവിടേക്ക് നോക്കിയിട്ട്. അടുത്ത വശത്ത് അപ്പുറത്താണ് അത്. ആ കാഴ്ച തന്നെ നല്ല ഭംഗിയുണ്ട് അതിന്. താഴത്ത് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് താഴത്തൊരു കുളമൊക്കെ കണ്ടായിരുന്നു. ഇനി അതായിരിക്കുമോ എന്നൊരു സംശയമുണ്ട്. ആ കുഴപ്പമില്ല, അത് അതിൻ്റെ മട്ടും ഭാവമൊക്കെ മാറി തുടങ്ങി. നമ്മളാ കയറി വന്നപ്പോൾ കണ്ട വീടുകളുള്ള സ്ഥലം പോലെയല്ല ഇപ്പം, അതിൻ്റെ മട്ടും ഭാവമൊക്കെ മാറി നല്ല. അയ്യ അയ്യ കുഞ്ഞ വഴി. ആ ആളുകളുണ്ട്, കുഴപ്പമില്ല. പപ്പാ വഴി തീരെ മോശമാണല്ലോ. ഓഹോ, എന്തായാലും വഴി മോശമായാലും അതിനൊക്കെ ഓവർകം ചെയ്യുന്ന രീതിയിലുള്ള ഒരു കാഴ്ചയായിരിക്കണേ അവിടെ കാണുന്നത്. അങ്ങനെ ആയിരിക്കുമല്ലോ സിനിമയിൽ കണ്ടില്ലേ, സൂപ്പർ കാഴ്ചയല്ലേ. അപ്പോൾ വഴി ഇച്ചിരി മോശമായാലും കുഴപ്പമില്ല, അവിടെ ചെന്ന് നല്ല കാഴ്ചയൊക്കെ കാണാമല്ലോ. ആ ആ അയ്യോ, ഇവിടെ പഴയ അംബാസഡർ കാർ എടുക്കണമെങ്കിൽ അംബാസഡറല്ല, അംബാസഡറിൻ്റെ പകുതി ഉള്ളല്ലോ അത്. റോഡ് ചുരുങ്ങി ചുരുങ്ങി ഒരു ഇറക്കത്തേക്ക് പോയിരിക്കുകയാണ്. ലൊക്കേഷനും പോകുന്ന വഴി തമ്മിൽ ഒരു ബന്ധമില്ലാത്ത രീതിയിലുള്ള വഴി കൂടെ ഉണ്ടാവും പോണത്. നിറയെ വീടുകളൊക്കെ ഇവിടെ. ആ അതെ, വീണ്ടും തേയിലത്തോട്ടത്തിൻ്റെ അടുത്തേക്ക് എത്തി. ഓ അത് നോക്കി, ആ തേയിലത്തോട്ടത്തിൻ്റെ അവിടെ ഒരു വയലറ്റ് കളറിൽ മറ്റേ കടലാസ് ചെടി നിൽക്കണത്. സത്യം പറഞ്ഞാൽ അതൊരു വ്യൂ ആണ് കേട്ടോ, എന്തൊരു ഭംഗിയാന്ന് പറയുന്നത്. അത് എങ്ങനെ ആ കോമ്പിനേഷൻ ഒരു രക്ഷയില്ലാത്തതാണ്. അത് നോക്കി നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അവിടെ നിന്നിട്ടൊരു കിടിലം വീട് കൊടുക്കാമായിരുന്നു. അതിൻ്റെ ആ ഒരു തേയിലത്തോട്ടത്തിൽ നിന്ന് എടുക്കുന്നുണ്ട്, എടുത്താലേ എന്ത് ഭംഗിയായിരിക്കും അല്ലേ. നമ്മളിപ്പോൾ കറങ്ങി തിരിഞ്ഞ് നേരത്തെ വന്ന വഴിക്ക് എത്തിയാ. ഇനിയുണ്ട് രണ്ടര കിലോമീറ്റർ കൂടി. എവിടേക്കാണ് പോണേവോ?
Sharp left.
എൻ്റെ ഗൂഗിൾ മാപ്പ് അമ്മച്ചി അമ്മച്ചി എന്നാണ്ടൊക്കെ പറയുന്നുണ്ട് ലെഫ്റ്റ് റൈറ്റ് എന്നൊക്കെ. ഏതെങ്കിലും കുളത്തെ കൊണ്ട് ചാടിക്കാവോ? ഇവിടെയൊക്കെ നോക്കി, ഇവിടെയൊക്കെ നല്ല നല്ല വീടുകളുണ്ട്. ലൊക്കേഷനായിട്ട് തോന്നണില്ല, അത് ഒരു ബന്ധമില്ലല്ലോ. ഇവിടെ പണിയെടുക്കണ്ട കേട്ടോ. ഇത്ര നല്ലൊരു വഴി ഉണ്ടായിട്ട് തന്നെ ഗൂഗിൾ അമ്മച്ചി കൊണ്ടുവന്ന വഴിയാണ് കണ്ടേ. ഇത് കണ്ടോ എൻ്റെ പൊന്നു വല്യമ്മേ, ആളെ ഇങ്ങനെ തെറ്റിക്കരുത്. ഇവിടെ രണ്ട് രണ്ട് മൂന്ന് റൈഡേഴ്സിനെ കാണാം. ഒന്ന് നോക്കി, ഇത്ര നല്ല വഴി ഉണ്ടായതാ. ആരെന്നെ കൊണ്ടുവന്ന സ്ഥലം കണ്ട മനുഷ്യനെ തെറ്റിക്കാൻ വേണ്ടി.
എന്നാൽ കാഴ്ച ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നു. ഒന്ന് രണ്ട് പൂവുള്ളത് മാത്രമുണ്ട് ഭംഗികൾ. ആ പോട്ടെ അങ്ങനെ പോട്ടെ അങ്ങനെ. നാല് മിനിറ്റും രണ്ട് കിലോമീറ്ററാണ് ഗൂഗിൾ മാപ്പ് കാണിക്കുന്നത്. ഏകദേശം എത്താറായിട്ടുണ്ട്. റെഡി ആയിട്ടിരുന്നോ, കാഴ്ച കാണാം. ചാർലി പറ്റിച്ച് വട്ടവടയിലേക്ക് നമ്മളെത്തുകയാണ് ഗൈസ്. ഇനി ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ കൂടി കാണിക്കണുള്ളൂ ഗൂഗിൾ മാപ്പ്. നമ്മളെത്താറായി തോന്നുന്നു. ഓ, താഴെയൊക്കെ നല്ല നല്ല ഒരു അരുവി കാണുന്നുണ്ട്. ആ, ഇതെവിടെയത്? ആ, ഇവിടെ വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നിറയെ ആളുകളുണ്ടാവും. ആ ഹാ ഹാ ആ ഇവിടെ നിർത്തിയിട്ട് നമുക്ക് കാഴ്ചയിലേക്ക് പോകാം. വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ലെന്നാണല്ലേ? ഓഹോ, ഓക്കെ, വണ്ടി കൊണ്ടുപോകണ്ട, നമുക്കിവിടെ വയ്ക്കാം. ഈ വഴി നടക്കണമെന്ന് തോന്നുന്നു. ബൈക്കൊക്കെ കുറേ ഇരിപ്പുണ്ട് അവിടെ. എന്തായാലും നമുക്ക് നടക്കാം. പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്ത് പ്രോപ്പർട്ടി ആയാലും സ്ഥലം കണ്ടിട്ടേ പോകണുള്ളൂ. കാരണം അമ്മാര് കറങ്ങിയാണ് ഞാൻ വന്നേക്കണേ. സ്ഥലം കാണിച്ചു തരൂ. ഓ, ഇത് നല്ല രസമാട്ടോ. അത് ഈ സൈഡിലേക്ക് നോക്കി നിരന്നിങ്ങനെ നിരപ്പായിട്ട് പക്ക ലെവലില്. ഓ കിടിലൻ കിടിലൻ. ഓ എൻ്റെ അമ്മോ, കിടിലൻ കിടിലോസ്കി സാധനം. വെള്ളം ഉണ്ടാവൂലേ? ആ മരങ്ങൾ നിൽക്കണ നോക്കിയേ. സാ ഈ നോക്കി, ഇത് നടന്ന് നടന്ന് ഒരുപാടായില്ലോ. ഓ, രണ്ട് വഴി. ഏതിൽ പോവും? ലെഫ്റ്റ് ആയിരിക്കും അല്ലേ? അവിടെ കുറച്ച് ബൈക്ക് ഇരിപ്പുണ്ട്. ലെഫ്റ്റ് ആയിരിക്കാനും വഴി. അതല്ല, ഇവിടെ വന്ന വഴി ഒരുപാട് ആളുകളെയൊക്കെ കുഴിച്ചിട്ടുള്ള സ്ഥലം കാണാട്ടാ. അതായത് ഈ ശവക്കല്ലറകൾ, ഇത് ഈ കാണുന്നതൊക്കെ ശവക്കല്ലറകളാ. ആ ആൽമരമാണോ അത്? ആല എന്ത് തേങ്ങയാണാവോ. ആ യെസ്, അതാണ് സ്ഥലം. ആ മരം കണ്ടോ? അപ്പോൾ നമ്മളത് ആ സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ആ കുളം. എന്താ വ്യൂ നോക്കി, അടിപൊളി, നൈസല്ലേ?
അപ്പോൾ നമ്മൾ ചാർലിയുടെ ലൊക്കേഷൻ്റെ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് നേരെ പോവാണ്. നല്ല വ്യൂ കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല നല്ല കാഴ്ചകളാണ്, അത് ഒരിക്കലും നഷ്ടം വരില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൊക്കേഷൻ മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നല്ല വെയിൽ, വിട്ടടിക്കാൻ പോകണം കേട്ടോ. വേഗം പോട്ടെ. ഇപ്പോൾ നാല് പേര് കൂടെ വന്നിട്ടുണ്ട്. എനിക്ക് ആ ശവക്കല്ലറ കടന്ന് പോകാനുള്ളതാണ്. ചുമ്മാ പറഞ്ഞ പേടിയുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് പേടിക്കണ്ടെന്ന് പറയാൻ വേണ്ടി പറഞ്ഞ. ഓക്കെ ഗൈസ്, വിട്ടടിക്കാം.